Honey rose ഉന്നയിക്കുന്ന പ്രശ്നം വളരെ ഗൗരവമുള്ള ഒരു സംഭവമാണ്. ഒരു വ്യക്തി സ്റ്റോക്ക് ചെയ്യുന്നു, ആ വ്യക്തി ദ്വയാർത്ഥത്തിൽ സംസാരിക്കുന്നു, ഇതൊക്കെയാണല്ലോ ഉള്ളടക്കമായിട്ട് വരുന്നത്. ഇപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആ വ്യക്തിക്ക് ചില മാനസിക വൈകല്യങ്ങളുണ്ടായിരിക്കാം. ആ വൈകല്യത്തെ തൃപ്തിപ്പെടുത്താനായിരിക്കാം അയാൾ ഈ ദ്വയാർത്ഥത്തിൽ സംസാരിക്കുന്നുണ്ടായിരിക്കുക. അപ്പോൾ അത് കേൾക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾക്കത് ആസ്വദിക്കാൻ പറ്റണമെന്നില്ല. അയാൾക്ക് ഒരു തരം വൊമിറ്റിയൽ ടെൻഡൻസിക്ക് ആയിരിക്കും ഇത് കേട്ടിട്ട് തോന്നുന്നുണ്ടായിരിക്കും. അതിപ്പോൾ ഹണിക്ക് മാത്രമല്ല, കേരളത്തിലെ പലർക്കും നേരിടേണ്ടി വന്നിട്ടുള്ള പ്രശ്നമാണ്. സ്ത്രീ എന്നില്ല, പുരുഷനെന്നില്ല, ജെൻഡർ വ്യത്യാസങ്ങളില്ല, അവിടെ വസ്ത്രധാരണം പോലും വിഷയമല്ല. ഒരു ചായക്കടയിൽ പോയിട്ട് അവിടുത്തെ ചേട്ടനോട് ഈ പഴംപൊരിക്ക് വെച്ചിട്ടുള്ള ദ്വയാർത്ഥ സംഭവമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ വ്യക്തി.
ഇതെന്താ ചേട്ടന്റെ പഴംപൊരി ഇങ്ങനെ വളഞ്ഞിരിക്കണേ?
അവിടെ പുരുഷന്റെ വസ്ത്രം ഒരു വിഷയമല്ല, അയാളുടെ ജെൻഡർ വിഷയമല്ല, ഇയാളുടെ ഉള്ളിൽ വൈകല്യമാണ് ഇവിടുത്തെ പ്രശ്നം. അപ്പോൾ ഇത്രയും ഗൗരവമുള്ളൊരു പ്രശ്നത്തെ, അതിൻ്റെ പ്രശ്നത്തെ കുറിച്ച് ജനങ്ങളിലേക്ക് എത്തിക്കാൻ ട്രൈ ചെയ്യുന്നതിന് പകരമായിട്ട് ആ ഒരു വിഷയത്തിന്റെ തന്നെ ഗതിയെ മൊത്തത്തിൽ മാറ്റിമറിക്കുന്ന വിധത്തിൽ രാഹുൽ ഈശ്വർ ജനങ്ങളുടെ ശ്രദ്ധയെ മൊത്തത്തിൽ വഴിതിരിച്ചുവിടാൻ ശ്രമിക്കുന്നതായിട്ടാണ് കുറച്ച് ദിവസങ്ങളായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ചാനൽ ചർച്ചകൾ കാണുന്ന സമയത്തൊക്കെ ഹണിയുടെ സഭ്യമായ വസ്ത്രമല്ല എന്നുള്ള രീതിയിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഇയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ആക്ച്വലി എന്താണ് ഈ സഭ്യമായ വസ്ത്രം, എന്താണ് സഭ്യമല്ലാത്ത വസ്ത്രം? ഇപ്പൊ എൻ്റെ കണ്ണിലൂടെ ഞാൻ കാണുന്ന ഒരു സഭ്യത ഉണ്ടായിരിക്കും, മറ്റൊരു വ്യക്തിയുടെ സഭ്യത വേറെ ആയിരിക്കും. അത് ഓരോ വ്യക്തികളെ ആശ്രയിച്ചിരിക്കും. അവർ വളർന്ന സാഹചര്യം, അവർ വളർന്നിട്ടുള്ള മതവിശ്വാസങ്ങൾ, അങ്ങനെ പല പല കാര്യങ്ങളെ ആശ്രയിച്ചിരിക്കുന്ന കാര്യമാണ്. അപ്പം നമുക്കൊരാളുടെ സഭ്യതയും കാര്യങ്ങളൊന്നും ആ ഒരു അതിർവരമ്പ് നിശ്ചയിക്കാനുള്ള ഒരു റൈറ്റ് ഇല്ല എന്നുള്ളതാണ് റിയാലിറ്റി. ഇപ്പം രാഹുൽ ഈശ്വർ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവം കൃത്യമാണ്. സ്ത്രീകളുടെ സഭ്യമായ വസ്ത്രധാരണം എന്താണെന്ന് പറഞ്ഞ് പറഞ്ഞ് അതിന് അതിർവരമ്പ് നിശ്ചയിക്കാനാണ് ഇതുപോലുള്ള ആൾക്കാർ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് സ്ത്രീകളുടെ ചില അവകാശങ്ങളിലേക്ക് അതിർവരമ്പ് നിശ്ചയിക്കാനാണ് ഇവർ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്ത്രീകളുടെ അവകാശങ്ങൾ അങ്ങനെ ഇവർക്ക് വിട്ടുകൊടുക്കേണ്ട യാതൊരു കാര്യമില്ല. പിന്നെ ഇവിടുത്തെ കൊച്ചു കുട്ടികൾ പീഡിപ്പിക്കപ്പെടുന്നതൊക്കെ എന്താ വസ്ത്രധാരണത്തിന്റെ പേരിലാണോ? പിന്നെ ന്യൂസ് എയ്റ്റീൻ ചാനലിൽ പോയിരുന്നിട്ട് രാഹുൽ ഈശ്വർ സംസാരിച്ചൊരു സംഭവം ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇദ്ദേഹം പറയുന്നുണ്ട് ഹണി റോസിന് സൂയിസൈഡൽ ടെൻഡൻസി വന്നു എന്നുള്ള പോസ്റ്റൊക്കെ അവരിട്ടതിന് ശേഷം ഇദ്ദേഹം പറയുന്ന കാര്യമുണ്ട്, അവരൊരു സെലിബ്രിറ്റിയാണ്, സഹിഷ്ണുതയോടുകൂടി വിമർശനങ്ങളെ കാണണമെന്ന്. ഇയാൾ സാമൂഹിക നിരീക്ഷകനല്ലേ, എങ്ങനെയാണ് ഇയാൾക്കത് പറയാൻ പറ്റുന്നത്? ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു മാനസികാവസ്ഥയുണ്ടെന്നും അയാൾ ചിലപ്പോൾ വൾണറബിൾ ആവാനുള്ള ചാൻസ് ഉണ്ടെന്നും അവ അവർക്ക് പ്രശ്നങ്ങളെ ഹാൻഡിൽ ചെയ്യാൻ ചിലപ്പോൾ പറ്റണമെന്നില്ല എന്നുള്ള പലതരം സാഹചര്യങ്ങൾ വരും. മനുഷ്യർക്ക് സൂയിസൈഡൽ ടെൻഡൻസി ഒക്കെ വരും. അത് ഒരിക്കലെങ്കിലും സൈബർ ആക്രമണം നേരിട്ട രാഹുൽ ഈശ്വറിനെ പോലെയുള്ള ആൾക്കാരല്ല ഞാൻ പറയുന്നത്. അവർ ഈ നെഗറ്റീവ് പബ്ലിസിറ്റി പോസിറ്റീവ് ആക്കുന്ന ആൾക്കാരാണ്. അതല്ല ഞാൻ പറയുന്നത്. ഇച്ചിരിയൊക്കെ സൈബർ ആക്രമണം നേരിടാൻ കപ്പാസിറ്റി ഇല്ലാത്ത മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അത് നേരിടേണ്ടി വന്നിട്ടുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും എന്താണ് Honey rose പറയുന്നത്, ഏത് തരത്തിലുള്ള മാനസികാവസ്ഥയിലൂടെയാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നതെന്നൊക്കെ. അപ്പോൾ അതുകൊണ്ട് രാഹുൽ ഈശ്വർ സാമൂഹിക നിരീക്ഷകൻ എന്ന് പറയുന്ന അതേസമയം തന്നെ മറ്റുള്ളവരുടെ മാനസികമായിട്ടുള്ള അവസ്ഥയെ കൂടി നിരീക്ഷിക്കാനുള്ള ഒരു കപ്പാസിറ്റിയിലേക്ക് എത്തണം എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഈ രാഹുൽ ഈശ്വറിനെ ഈ പറയുന്ന സംഭവങ്ങൾ മനസ്സിലാക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും വിചാരണ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കേസിനെ അതിൽ കുറ്റാരോപിതനെ പിന്തുണച്ചുകൊണ്ട് ഞാൻ ദിലീപ് അനുകൂലിയാണെന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനമേ ഉള്ളൂ എന്നൊക്കെ വിളിച്ച് പറയില്ല. അതിനുള്ള കോമൺ സെൻസ് ഉണ്ടായിരുന്നെങ്കിൽ ഇയാൾ ഒരിക്കലും ഇത് പറയില്ലായിരുന്നു. മറ്റുള്ളവരുടെ വികാരങ്ങളെ നിരീക്ഷിക്കാൻ, വൈകാരികമായ അവസ്ഥകൾ നിരീക്ഷിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ ഇയാളത് പറയല്ലായിരുന്നു, ഇപ്പൊ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി തുടരുകയല്ലായിരുന്നു.